ഇന്നാൾ ഞാനിപ്പോൾ ഒരു മൗലിദിന് കൂടി കുറച്ച് ചെറുപ്പക്കാർ മുത്താലിമ്യങ്ങൾ എന്താ ചെല്ലല്, നല്ല ഉഷാറ്. അള്ളാഹു മുത്താലിമ്യങ്ങൾക്കൊക്കെ നല്ല ഹൈറ് കൊടുക്കട്ടെ, നല്ല പുതിയ ഇശല്ലൊക്കെ. പക്ഷേ ഓല് ചെല്ലണോല് ചെല്ലന്നെ, ചെല്ലണോന്റെ കൗത്തുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ നരമ്പൊക്കെയാണ് പടച്ചിട്ട് PVC pipe മാതിരിയുണ്ട്. ഇവനൊന്ന് ശ്വാസം വിട്ട് കിട്ടണ്ട ഞമ്മക്കൊരു സലാത്ത് ചെല്ലണമെങ്കിൽ ജവാബില്ലാത്ത മൗലൂദ്. ഒരു ബെയ്ത്ത് ഫുള്ള് ചൊല്ലിക്കഴിഞ്ഞിട്ട് പിന്നെ യാ റബ്ബി സല്ലി അലൻ നബി മുഹമ്മദി. അത് നമ്മൾ പണ്ട് പഠിച്ചു പോന്ന അദബല്ല. ഒരു മുറാദ് ഹാസിലാകാൻ വേണ്ടി ചെല്ലുമ്പോൾ, ഒരു നേർച്ചയാക്കിയിട്ട് പൂർത്തിയാക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ ഓരോ വരിക്കും ജവാബ് ചൊല്ലിക്കൊണ്ടാണ്. മാത്രമല്ല അടുത്ത തലമുറ അത് പകർത്തണമെങ്കിൽ, അല്ലാതെ ചെല്ലണോ ചെല്ലന്നെ. പണ്ട് പ്രധാന ഭക്ഷണമാണല്ലോ കഞ്ഞി. രണ്ടാൾ കഞ്ഞി കുടിക്കായിരുന്നു, കയ്യിലൊന്നുള്ളൂ, കുടിക്കണോ കുടിക്കന്നെ. കുറേ കഴിഞ്ഞ ഇവനോട് ചോദിച്ചു, അനക്ക് വേണ്ട ചോദിച്ചു, ഇജ്ജാ കയ്യിലൊന്ന് താഴെ വെച്ച് കിട്ടണ്ടേ. അപ്പം എന്ന മാതിരി ഇവനൊന്ന് ശ്വാസം അയച്ച് കിട്ടണ്ടേ നമുക്കൊരു സലാത്തതിന്റെ അടിയിൽ ചെല്ലണമെങ്കിൽ.